Hi all, welcome back to my channel. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മൂന്ന് ഇരുപതിന്റെ മാക്സി ബിറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേരായി ചോദിക്കുന്നു എന്താ വീഡിയോ ഇടാത്ത കൊണ്ടുവരാത്തെന്നുള്ളത്. വേറെ കുറേ കാര്യങ്ങൾ ബിസി ആയതുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് വല്ലതും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പോസ്റ്റ് വഴിയായിട്ടാണ് അയച്ചു തരിക. നിങ്ങൾ അഡ്രസ്സ് ക്ലിയർ ആയിട്ട് വെക്കണം. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റുകളാണ്. ഇത് ശരിക്കും മുന്തിരി കളറാണ് വരുന്നത്. ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. മൂന്ന് ഇരുപതിന്റെ ബിറ്റ് എപ്പോഴും കിട്ടുവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് എപ്പോഴും കൊണ്ടുവരാത്തത്. നിങ്ങൾ വിചാരിക്കും എന്താണ് വീഡിയോ ഇടാത്തതെന്നുള്ളത്. പിന്നെ മൂന്നിന്റെ ബിറ്റുകൾ കുറവ് ആൾക്കാരെ ചോദിക്കുന്നുള്ളൂ. മൂന്നിന്റെ ബിറ്റുകൾ എപ്പോഴും ഉണ്ട്, നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ ചോദിച്ചാലും അതും നമ്മൾ കാണിച്ചു തരും. ഇപ്പോൾ കണ്ടത് ബ്ലൂ കളറല്ല, പീക്കോക്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ അതിൽ വരുന്നൊരു കളർ ചേഞ്ചാണ് റെഡ്. പിന്നെ അതിന്റെ തന്നെ മറ്റൊരു കളർ ചേഞ്ചാണ് ബ്ലാക്കിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് തരം രണ്ട് മൂന്ന് തരം ഡിസൈൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിൽ ഇതിൽ ആകെ ഒരു കളർ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡിലുള്ളത് തന്നെയാണ്. പിന്നെ വരുന്ന മറ്റൊരു പ്രിൻ്റാണിത്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇത് ബ്ലാക്കാണ് ഷെയ്ഡ് വരുന്നത്. പിന്നെ അതിൽ റെഡ്, അങ്ങനെ രണ്ട് നാല് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ പോസ്റ്റായിട്ട് അയക്കുമ്പോൾ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും കേട്ടോ. അധികം ഡിലേ വരാറില്ല. അതുപോലെ നെക്സ്റ്റ് വീഡിയോ ഇടുന്നത് ഒരു അജ്രക്കിന്റെ മെറ്റീരിയലാണ്. അതിൽ മൂന്ന് ഇരുപതിന്റെ അജ്രക്കുണ്ട്, മൂന്നിന്റെ അജ്രക്കുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കാണാൻ മറക്കരുത്. അപ്പോൾ ഒരുപാട് ദിവസമായെന്ന് വിചാരിച്ചിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, വീഡിയോ കാണാതിരിക്കുകയും ചെയ്യരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.